നമ്മളൊരു വഴുതനങ്ങ വെച്ചിട്ടൊരു സൂപ്പർ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ സാധാരണ എപ്പോഴും വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് അപ്പോൾ വഴുതനങ്ങ കൊണ്ടൊരു കറി, ഒരു ഒറ്റ വഴുതനങ്ങ കണ്ടാ, കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ അയൽപ്പക്കത്ത് ഉണ്ടായിട്ട് അവർ തന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു വഴുതനങ്ങ കറി കാണാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് വഴുതനങ്ങ കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ഒരു സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവോള അരിഞ്ഞതും കുറച്ച് ചെറിയുള്ളി ഇട്ടാ, ഒരു പിടി ചെറിയുള്ളി ഉണ്ട്, ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ. ചെറിയുള്ളി മാത്രം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവും. രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വന്നോട്ടെ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി അത് നന്നായി വാടി വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വളരെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായി ഒന്ന് ഉടഞ്ഞ് വരട്ടെ തക്കാളിയൊക്കെ. നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്, നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ മഞ്ഞൾപ്പൊടി ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അത്രയ്ക്ക് തന്നെ മുളക് പൊടി, പിന്നെ അര സ്പൂണ് മസാലപ്പൊടി അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കണം കേട്ടോ.
ഇനി ആ പൊടികളുടെ മണം പച്ചമണം ഒന്ന് മാറി വന്നോട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കഴുകി വെച്ച വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് വലുതാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്, കാരണം വഴുതനങ്ങ വേഗം വെന്ത് പോകുമല്ലോ. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവണല്ലോ വഴുതനങ്ങ. കുറച്ച് വെള്ളം മൂടി വെച്ച് കൊടുക്കാം. വഴുതനങ്ങയ്ക്കൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. ഇതുപോലെ വഴുതനയൊക്കെ നന്നായി ഉടഞ്ഞ് ചേർന്ന് വന്നിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുണ്ട് കേട്ടോ, നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ, നന്നായി തിളച്ച് വരട്ടെ. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കട്ടിയുള്ള നാളികേരപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. തീ സിമ്മിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്ത് ഇതൊന്ന് വറവിടാം. വറവിടാനായിട്ട് ചട്ടി വെക്കാം. നിന്ന് ഉപ്പും പുളിയൊക്കെ നോക്കാം. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ്, ഉപ്പിട്ട് കൊടുത്തു. കറി നന്നായി തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം.
വറവിട്ട് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ, പൊട്ടി വരട്ടെ. ഒരു രണ്ട് ഉണക്കമുളക്, അഞ്ചാറ് ചെറിയുള്ളി എരിഞ്ഞതും കറിവേപ്പിലയും അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിലുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുള്ള നല്ല കറിയാണ് കേട്ടോ അത്. വഴുതനങ്ങ എപ്പോഴും നമ്മൾ ഉപ്പേരിയല്ലേ ഉണ്ടാക്കുക. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ.